ശുദ്ധ ധന്യാസി രാഗത്തിലും ആദിതാളത്തിലുമുള്ള തിരുപ്പതി വെങ്കടേശ്വര സ്വാമികളെ കുറിച്ചുള്ള ഗീതമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യത്തെ ചരണം, ചരണമെന്ന് പറയാം, ആദ്യത്തെ ഭാഗം നമ്മൾ വായിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത്. അതായത് അതുലിത വൈഭവ അംബുജനയന വിതത ഗുണാകര വേങ്കടമന്ദിര എന്നുള്ളത് നമ്മൾ നേരത്തെ ക്ലാസ്സിൽ വായിച്ചു. ഇപ്പോൾ വായിക്കാൻ പോകുന്നത് കുക്ഷി ത്രിഭുവന ഹിതമതികൽപ രക്ഷിത സുനയന ശ്രീഹിത പ്രിയകര എന്നുള്ള വരികളാണ്. ഇതിൻ്റെ സ്വരം പ പ നി പ പ മ ഗ മ പ നി സ നി സ കുക്ഷി ത്രിഭുവന ഹിതമതി കൽപ എന്നാണ്. ഗമ പ നി സാ സ നി പ എന്നുള്ളത് നമ്മൾ വായിച്ച പോലെ തന്നെ ഇതിൻ്റെ അടുത്ത വരിയിലും ചില സ്വരങ്ങൾ മീട്ടാതെ വായിക്കേണ്ടി വരും. ആദ്യം ഈ വരി വായിക്കുമ്പോൾ കുക്ഷി ത്രിഭുവന ഹിതമതി കൽപ്പ എന്നുള്ള അവസാന ഭാഗം വായിക്കുമ്പോൾ സനി സ എന്നുള്ളത് സനി ഒരു മീറ്റിൽ വായിക്കണം. കൽപ്പ എന്ന് വായിക്കണം. അതുപോലെ ത്രിഭുവന എന്നുള്ള വാക്ക് വായിക്കുമ്പോൾ ത്രിഭുവന എന്നുള്ളത് വായിക്കുമ്പോൾ രാഗഭാവം വരാൻ വേണ്ടിയിട്ട് പ പ നി പ പായിന്ന് നീലേക്ക് പോവുക. പിന്നെ പാ മ എന്നുള്ള സ്വരം എന്ന് വായിക്കുക. പമ പ മ എന്നാണ് സ്വരം. കൂക്ഷി ത്രിഭുവന ഹിതമതി കൽപ്പ കുക്ഷി ത്രിഭുവന ഹിതമതി കൽപ്പ ഒരു താളവട്ടം. ഒന്നുകൂടി. കുക്ഷി ത്രിഭുവന. അടുത്ത താളവട്ടം രക്ഷിത സുനയന ശ്രീഹിത പ്രിയകര. അതിൻ്റെ സ്വരം പനിസഗ സാസാനിപ സാസാനിപ മാമ ഗസ. ഇതിലും രക്ഷിത എന്നുള്ളത് വായിക്കുമ്പോൾ പാ നീ എന്നുള്ളത് ഒരു മീറ്റിൽ വായിക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഈ രാഗത്തിലെ നിഷാദവും ഗാന്ധാരവും തള്ളി വായിക്കണം. ഒന്നുകൂടി. സാസ നീ പ ഒന്നുകൂടി വായിക്കാം. ശ്രീഹിത പ്രിയകര സ സ നി പ മ മ ഗ സ. രക്ഷിത സുനയന ശ്രീഹിത പ്രിയകര. ശ്രീഹിത പ്രിയ രക്ഷിത സുനയന ശ്രീഹിത പ്രിയകര. ഒന്നുകൂടി താളമിട്ട് വായിക്കാം. എട്ട് നാല് നാലും താളമിടുക.
ഇതാണ് ആദ്യത്തെ ചരണം. ഒരു ചരണം കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം.